കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് സബ്ദദിനു രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ട് മുപ്പതിന് കൃപാസനം നെഞ്ചിൽ ചാർത്തി വരാൻ പോകുന്ന മഹാദുരന്ത മുൻകൂട്ടി അറിയിച്ചു കൊണ്ട് കൃപാസനം ഡയറക്ടർ ഫാദർ ഡോക്ടർ ബി പി ജോസഫ് വലിയ വിട്ടന് പ്രത്യക്ഷിയായ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണ അനുഭവത്തിന്റെ ഇരുപതാം വാർഷികം രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്ന് മുതൽ ഏഴുവരെ സമയം വൈകിട്ട് ആറ് മണിക്ക് കൃപാസന പ്രത്യക്ഷികനധാരിൽ നിന്ന് തത്സമയ ശുശ്രൂഷകൾ ജനഹൃദയങ്ങളിലേക്ക് ഈ സപ്തദിന ഒരുക്ക പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് ഡിസംബർ ഒന്നാം തീയതി ഫാദർ അലക്സ് കൊച്ചിക്കാരൻ വിട്ടു ഡിസംബർ രണ്ടാം തീയതി അയർലൻഡിൽ സേവനമനുഷ്ഠിക്കുന്ന സഹയാത്രികൻ ഫാദർ ബ്രിട്ടസ് കടവുങ്കൻ ഡിസംബർ മൂന്നാം തീയതി ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇറ്റലിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഡിസംബർ നാലാം തീയതി ചിക്കാഗോയിൽ നിന്ന് ക്രേസിയമ്മ ജെയിംസും സോണി മഞ്ജുവും ഡിസംബർ അഞ്ചാം തീയതി വചന സന്ദേശം നൽകുന്നത് പബ്ലിക്കേഷൻ സെക്രട്ടറി സിസ്റ്റർ ജോമോൾ ജോസഫ് ഡിസംബർ ആറാം തീയതി ഫാദർ അലക്സാണ്ടർ കൊച്ചിക്കാരൻ പിന്നെ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണ ദിനമായർ ഏഴിന് സമാപന സന്ദേശവും പ്രത്യക്ഷീകരണ അനുഭവ ദിവ്യകാരുണ്യ ആരാധനയും ആശീർവാദി ഡോക്ടർ വി പി ജോസഫ് കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിന്റെ இருபதாம் வாரிகத்தோட சப்ததின ஒருக்க பிரார்த்தன எல்லா திவசமும் வைகிட்டு ஆறு YouTube கிருபாசிரம் யூடியூபில் பங்கெடுத்து தல்சமய நியோகங்கள் சமர்ப்பிக்க பிரத்யட்சிக் சாட்சிகளாக ஒரு சுவர்ணாவது